എങ്ങനെയുണ്ട് നമ്മുടെ കുറെ കാലത്തിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവാണ് MeeraJasmine നടത്താൻ പോകുന്നത്. 29-ാം തീയതി തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എല്ലാരും വന്ന് കാണുക അല്ലേ?
അതെ, എല്ലാവരും വന്ന് കാണണം.
എല്ലാരും വന്ന് കാണുക.
നല്ല എന്റർടൈനർ ആയിരിക്കും.
എന്തായാലും അതെ, നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു എന്റർടൈനർ ആണ്. എല്ലാരും വന്ന് കാണുക 29-ാം തീയതി.
നിങ്ങൾ തള്ളി കയറില്ല, കുറച്ച്
മനസ്സിലായില്ലേ?
അതല്ലേ കുറച്ച് ബാക്ക്.
ബാക്കിലേക്ക് ബാക്കോട്ട് ഇറങ്ങണോ?
അതെ,
നിങ്ങളാരും വീഴല്ലേ.
അതെ കേട്ടോ.
നല്ല ഒരു എന്റർടൈനർ ആയിരിക്കും, ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ അതെ
അവധിക്കാലത്ത് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം വന്ന് കാണാൻ പറ്റിയ ഒരു
നേര് വിജയിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയും നമ്മുടെ സിനിമ കാണാനും എല്ലാവരും, ഈ
അതെ,
തീർച്ചയായിട്ടും,
സിനിമ കാണുന്ന എല്ലാവരും നമ്മുടെ സിനിമ കാണാനും ഉണ്ടാവണം.
ശരിയാ.
ഈ നരേൻ MeeraJasmine കോമ്പോ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയിലൊക്കെ നിങ്ങൾ എല്ലാവരും ഹൃദയത്തിലേക്ക് ഏറ്റിയതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി എന്താണ് ശരിക്കും ഞങ്ങൾ അതിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്? പ്രേക്ഷകർ എന്താണ് രണ്ടുപേരുടെ ഒരു കോമ്പോ?
രണ്ടുപേരെയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ അനുയോജ്യമായ ഒരു ചിത്രം തന്നെയാണ് ക്വീൻ എലിസബത്ത്. സോ പ്രേക്ഷകർ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവും, സംതൃപ്തരാവും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക്. തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും ഈ സിനിമ. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ആരും എക്സ്പെക്ട് ചെയ്യത്തില്ല അതിന്റെ സ്റ്റോറി ലൈൻ. സിനിമ കാണുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷെ ഭയങ്കര എന്റർടൈനറും തമാശ ഫണ്ണൊക്കെ ഉള്ള
അതെ, ഒരു ഫാമിലി മൂവി.
അപ്പൊ ഞങ്ങളിപ്പോ നേര് കാണാൻ കയറുകയാണ്.
ഫാമിലി മൂവി.
നേര് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം.
ഞങ്ങൾക്ക് പടം കാണാം.
ചേച്ചി, ലാലേട്ടന്റെ തിരിച്ചുവരവാണല്ലോ നേര്. അതിനെ കുറിച്ച് എന്താ പറയുക?
ലാലേട്ടൻ, ഞാൻ ലാലേട്ടന്റെ വലിയ ഫാനാണ്, എന്റെ ഓൾ ടൈം ഫേവറേറ്റ്. സോ ലാലേട്ടൻ എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. സോ ലാലേട്ടൻ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ. അതിനെപ്പറ്റി നമുക്ക് എന്താ പറയാ, അത്രയും വലിയൊരു ആക്ടർ, ഒരു ലെജൻഡ്, നമ്മുടെയൊക്കെ ഒരു ട്രഷറാണ് ലാലേട്ടൻ. സോ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയും ലാലേട്ടൻ എത്രയോ വർഷങ്ങൾ ഇനി നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്യിപ്പിക്കണം.
അതെ,
ഈ സോഷ്യൽ മീഡിയ സജീവമായ കാലമാണ്. അപ്പോ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ചേച്ചി സ്ക്രീനിൽ വരുമ്പോ ഒരു ഡീഗ്രേഡിങ്ങിനെ പേടിക്കുന്നു?
നല്ലതാണ്, നല്ല അത്രേ ഉള്ളൂ, വേറൊന്നും ഇതിന് അപ്പുറം ഇല്ലല്ലോ.
ശരി ശരി, ഓക്കെ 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 ഓക്കെ.
നല്ലതാണ്, അത്രേ ഉള്ളൂ.
പോരെ പോരെ.